ഇരുവൃക്കകളും തകരാറിലായ കായംകുളം പുള്ളിക്കണക്ക് സ്വദേശി അജിത്തിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായുള്ള ഫണ്ട് സ്വരൂപണത്തിനായി കുറ്റിത്തെരുവ് പുളിഞ്ചുവട് സൗഹൃദ കൂട്ടായ്മ ലക്കെടുപ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ സേതു സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് വൃക്കകളും തകരാറിലായ കായംകുളം പുള്ളിക്കണക്ക് നാലാം വാർഡിൽ താമസിക്കുന്ന അജിത്തിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഫണ്ട് സ്വരൂപണത്തിനായി കുറ്റിത്തെരുവ് പുളിഞ്ചോട് സൗഹൃദ കൂട്ടായ്മ ലക്കെടുപ്പ് സംഘടിപ്പിച്ചു. ലക്കെടുപ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സേതു സദാനന്ദൻ നിർവഹിച്ചു.
നമ്മൾ ശരിക്കും പഠിക്കേണ്ടതായിട്ടിരിക്കുന്നത് നമ്മുടെ മാറി വരുന്ന ആഹാര രീതിയും പിന്നെ നമ്മുടെ ദുശീലങ്ങളും പല പല ഈ സ്മോക്കിങ്ങും ആൽക്കഹോള്, മദ്യത്തിന്റെ അടിമപ്പെടുന്നതൊക്കെ ആയിരിക്കാം ഈ ഇരു വൃക്കകളും ഇത്ര യങ് ഏജിൽ, വളരെ 36 വയസ്സിൽ രണ്ട് വൃക്കയും ഫെയിലിയർ ആവെന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച്, അദ്ദേഹം ആ ഫാമിലിയുടെ ഒരു ബ്രെഡ് വിന്നറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചികിത്സയായിട്ട് വളരെയേറെ ഫിനാൻഷ്യൽ ട്രബിൾ അനുഭവിക്കുന്നുണ്ടാകാം. അതുകൊണ്ടല്ലേ അവർ ഇങ്ങനൊരു നാട്ടുകാരെ എല്ലാം സഹായിച്ച് അദ്ദേഹത്തിന്റെ സർജറിക്ക് ചികിത്സയ്ക്ക് സഹായം തേടുന്നത്. അപ്പം നമ്മൾ ഈ ഇതുപോലെ ആൾക്കാരെ സഹായിക്കുന്നതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആരോഗ്യം നന്നായിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നും കൂടെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതായിട്ടിരിക്കുന്നത്. നല്ലൊരു ലൈഫ് സ്റ്റൈല്, ദുശീലങ്ങളൊക്കെ മാറ്റി പ്രോപ്പറായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് നമ്മൾ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോയാൽ ഭാവിയിൽ നമുക്കും ഇതുപോലെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അപ്പം നമുക്കെല്ലാം ചേർന്ന് അജിത്തിനെ സഹായിക്കാം, അദ്ദേഹത്തിനെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സഹായിക്കാം.
ലിവർ മാറ്റിവെക്കൽ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനത്തിൽ ലക്കെടുപ്പിൽ കൂടെ ആകുമ്പോൾ 200 പേരെ പങ്കെടുപ്പിച്ച് ഒരു ലക്കെടുപ്പ് നടത്തുകയും അതിൽ നിന്നും ഒന്നാം സമ്മാനം നേടുന്ന ഒരു വ്യക്തിക്ക് 40,000 രൂപ വില വരുന്ന ഒരു പോത്തും, രണ്ടാം സമ്മാനം നേടുന്ന ഒരു വ്യക്തിക്ക് 32 ഇഞ്ചിന്റെ ഒരു LED TV, മൂന്നാം സമ്മാനം നേടുന്ന ഒരു വ്യക്തിക്ക് ഒരു സ്പോർട്സ് സൈക്കിൾ. ആദ്യമായി പറയേണ്ട ഈ സ്പോർട്സ് സൈക്കിൾ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ആ സാർ ഇപ്പോൾ ഇവിടെ എത്തും, ഡോക്ടറാണ്, പുള്ളി ഇവിടെ എത്തും, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ഒത്തുകൂടിയതിന്റെ കാരണം പ്രിയപ്പെട്ട ആ സഹോദരന്റെ ജീവൻ നിലനിർത്താനും വേണ്ടിയാണ്. നിങ്ങൾ തന്നിരിക്കുന്ന ചെറുതും വലുതുമായ തുകയും ഒട്ടനവധി ആൾക്കാരുടെ ചികിത്സാ സഹായത്തിന് നമ്മൾ ഉപകരിച്ചിട്ടുണ്ട്. ഇത് ചെറിയ എമൗണ്ട്, എന്തൊക്കെ ടിക്കറ്റ് വേണ്ട, ഞാൻ 250 രൂപ തരാമെന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയിട്ടില്ല.
ഒന്നാം സമ്മാനമായി 100 കിലോ തൂക്കമുള്ള പോത്തിനെയാണ് നൽകിയത്. രണ്ടാം സമ്മാനമായി LED TV, മൂന്നാം സമ്മാനമായി സൈക്കിൾ എന്നിവയും വിതരണം ചെയ്തു. മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റസീന ബദർ, ബീന പ്രസാദ് എന്നിവരും സൗഹൃദ കൂട്ടായ്മ ചെയർമാൻ ബിജു തറയിൽ, വൈഹാരിസ്, കെ ജനാർദ്ദനൻ, അൻവർ അളിയൻസ്, ഫസൽ റഹ്മാൻ, അഷ്റഫ് സിദ്ദിഖ് ഇടയിലപ്പറമ്പിൽ, അശോകൻ അതുക്കാട്, കെ ഹബീബ്, കെ നിസാർ, മുരളി ദേവദാസൻ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.